പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി എന്നൊരു ചൊല്ലുണ്ട്. അത് ഇന്ന് വളരെ അർത്ഥവത്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പാണക്കാട്ടെ തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മറുവാക്കില്ലായിരുന്നു. പാണക്കാട്ടെ തങ്ങളുടെ പ്രസ്താവനകൾക്കോ നിലപാടുകൾക്കോ ഒരു മറുവാക്കില്ലായിരുന്നു. എന്നാൽ സമൂഹം മാറി, പുതിയ തലമുറ വന്നു. തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് ഓരോ ആളുകൾ സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഒരു മലപ്പുറം ജില്ല എന്നതിൽ ഉപരി മുസ്ലിം സമൂഹം ഇന്ത്യയിലെ മുസ്ലിങ്ങളാണെന്നും ഇരുപത് കോടി മുസ്ലിങ്ങളുടെ മുകളിൽ ആ ഒരു മുസ്ലിം ജനസംഖ്യ ഉണ്ടെന്നൊക്കെ ഇന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എഴുപത് ലക്ഷം അല്ലെ എഴുപത്തഞ്ച് ലക്ഷം മുസ്ലിം ജനസംഖ്യയിൽ അതിലും ന്യൂനപക്ഷമായി വരുന്ന ഒരു പാണക്കാട്ടെ കുടുംബവും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ സംഘടനകളോ മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം നിലപാട് ഏറ്റെടുത്ത് പറഞ്ഞാൽ അത് സ്വീകാര്യമല്ല എന്ന് സോഷ്യൽ മീഡിയ വളരെ കൃത്യമായി മറുപടി പറയുകയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സാദിഖലി തങ്ങളുടെ പ്രസ്താവനയായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ പണ്ട പാണ്ടൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ പഴയ നിലപാടുകളൊക്കെ മാറ്റിപ്പറയേണ്ട ഒരവസ്ഥ. രണ്ട് ദിവസം മുന്നേ വന്ന പറഞ്ഞ ആ ഒരു നിലപാട് ഇന്ന് ശക്തമായ സോഷ്യൽ മീഡിയകളിലൂടെ ശക്തമായ പ്രതിഷേധത്തിന് ശേഷം മാറ്റിപ്പറയേണ്ടി വന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. എന്നാലും മുസ്ലിം സംഘടനകളിൽ മുസ്ലിം സമുദായത്തിൽ ഒരുപാട് സംഘടനകൾ ഉണ്ട് എന്ന് പറയുന്ന വിമർശിക്കുന്ന പല അവസരത്തിൽ വിമർശിക്കാറുണ്ട്. എന്നാൽ അത്തരം സംഘടനകൾ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു ഗുണം തന്നെ ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ ഒരു പ്രതിഷേധ സോഷ്യൽ മീഡിയകളിൽ ഈ ഒരു പ്രതിഷേധത്തിന് പിന്നിൽ കേവലം മുസ്ലിം സംഘടനകളിലെ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ അനുബന്ധ സമസ്തയോ മറ്റ് ബന്ധപ്പെട്ട ഒരു മാത്രമായിരുന്നില്ല. ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളുണ്ടെങ്കിൽ അതിലുപരി ഇതര മുസ്ലിം സംഘടനകളുടെ പ്രവർത്തകരും അതിലുള്ള യുവാക്കളും അതിലുള്ള ആളുകളും അതിലുള്ള നേതൃത്വവും അങ്ങനെ കണ്ട് ഒരുപാട് ആളുകൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. ആ ഒരു പ്രതിഷേധം കൊണ്ട് തന്നെയാണ് നിലപാട് മാറ്റേണ്ടിയിരിക്കുന്നത്. കാരണം ഒരുപാട് സംഘടനകളുണ്ട്. കാലത്തിനനുസരിച്ച് പ്രത്യേകിച്ച് സംഘപരിവാരം രാജ്യം ഭരിക്കുമ്പോൾ ഇന്ന് മുസ്ലിം സമുദായത്തിന് വളരെ കൃത്യമായിട്ട് ശത്രുവിനെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തെ കൃത്യമായി മുസ്ലിം സമുദായത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ കേവലം എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ടായി നിലപാട് പറയുകയാണെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെടും, സ്വന്തം പാർട്ടിയിൽ ഒറ്റപ്പെടുമെന്നൊക്കെ തിരിച്ചറിവോട് കൂടിയിട്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റിയതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ രണ്ട് നിലപാടുകളും നമുക്കത് കേട്ടു നോക്കാം.
അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത്.
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന babarimasjid, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന babarimasjid. അത് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് babarimasjidാണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
ഈ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു, മതേതരത്വത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത്.
അങ്ങനെയൊന്നുമല്ല, നിങ്ങളത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല. തങ്ങളെ പ്രസ്താവന പൂർണ്ണമായി ഞാൻ കേട്ടു. അതുപോലെ തന്നെ തങ്ങൾ അത് വളരെ സവിസ്തരം നടത്തിയ ഒരു പ്രതിപാദനമാണ്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് ലീഗിന്റെ നേതാവ്, ഇദ്ദേഹത്തെ വെള്ളപൂശാനും ഒക്കെ വന്നു. പക്ഷെ അതൊന്നും ഫലം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പാണക്കാട്ടെ തങ്ങൾ തന്നെ വന്ന് നിലപാട് കടുപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ നിലപാട് ഏത് നിലപാടാണ് ഈ മുസ്ലിം ലീഗിലെ അണികളും മറ്റുള്ള ആളുകളും ആദ്യമുള്ള നിലപാടാണോ, എന്തായാലും രാവിലെയുള്ള നിലപാടാണോ, അല്ലെങ്കിൽ വൈകിട്ടുള്ള നിലപാടാണോ, അല്ലെങ്കിൽ ഇന്നലെയുള്ള നിലപാടാണോ, ഇന്നുള്ള നിലപാടാണോ, ഏത് നിലപാടാണോ സ്വീകരിക്കേണ്ടതെന്ന് അവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
വിവാദമായതിനു പിന്നാലെ പൊതുവേദിയിലെത്തിയ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്.
മറ്റു മതങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചിട്ടുള്ള ആരാധനകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം നിയമപരമായിട്ട് തന്നെ അത് ഇന്ത്യ നൽകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ആ നിയമം പോലും കാറ്റിൽ പറത്തപ്പെടുകയാണ്. gyanvapimasjidിൽ അതാണല്ലോ, അവിടെ മറ്റു രീതിയിലുള്ള കർമ്മങ്ങൾക്ക്, ചടങ്ങുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, നിയമപരമായിട്ടുള്ള പരിരക്ഷ അതിനുണ്ടാകുന്നു. ഇതിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ ചില്ലറയല്ല.
കാര്യമാണ്. എന്തായാലും കാര്യങ്ങൾ പഴയതുപോലെ അത്ര എളുപ്പമല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. സംഘപരിവാരവും തങ്ങൾക്ക് അനുകൂലമായി ആരെങ്കിലുമൊക്കെ കുഴലൂത്ത് നടത്തുന്നുണ്ടെങ്കിൽ ആ കുഴലൂത്തൊന്നും കേട്ടുകൊണ്ട് ഇത് മൊത്തം സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെയോ ഒരു നിലപാടാണ് എന്ന് തിരു പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ പ്രതീക്ഷിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുമെന്ന് കൂടി തന്നെ ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.